ദേവകളുടെ ഗർവമടക്കിയിടണമതിന്നാവോളം വൈകീടാതെ കൂട്ടണം പടയിനി. പാതാളത്തിങ്കൽ വാഴുമസുരേന്ദ്രന്മാരെയും യാതുധാനന്മാരെയുമിപ്പോഴേ വരുത്തണം. ദൂതന്മാർ ചെന്നു വരുത്തിയിടിനാർ പടയെല്ലാം ആതിഥേയാദികളുമൊക്കെ വന്നൊരുമിച്ചാർ. വാരണവാജിരഥ വിഹംഗമൃഗജാലമേറിനാരായുധങ്ങളെടുത്തു പിടിച്ചവർ ദേവകളോടു സമരത്തിനു പുറപ്പെട്ടാരാവോളം പിഴച്ചു കാണായിതു നിമിത്തങ്ങൾ ദുർനിമിത്തങ്ങളൊന്നുമാതറിയാതെയവർ ചെന്നടുത്തിതു സുരലോകഗോപുരദ്വാരേ. ദേവേന്ദ്രനതു കണ്ടു ദൂതനയച്ചിതു ദേവദേവേശനായ ഭഗവാനോടു ചൊൽവാൻ. ദേവദൂതോക്തി കേട്ടു മാധവൻ തിരുവടി ദേവാരികളെയൊക്കെ നിഗ്രഹിപ്പതിനായി വൈനതേയന്മേലേറിയായുധങ്ങളുമായി ദാനവന്മാരോടു യുദ്ധത്തിനു ചെന്ന നേരം രക്ഷോവീരന്മാരെല്ലാം അടുത്തു യുദ്ധം ചെയ്താർ. പക്ഷീന്ദ്രധ്വജനുമസ്ത്രാവലി തൂകിയിടിനാൻ. യുദ്ധവൈദഗ്ധ്യമിനി മേലിലുള്ളേടം ചൊൽവാനെത്രയും പണിയെന്നാലെന്നു പൈങ്കിളിമകൾ. രക്ഷോവീരന്മാരെല്ലാം അടുത്തു യുദ്ധം ചെയ്താർ. പക്ഷീന്ദ്രധ്വജനു മസ്ത്രാവലി തൂകിയിടിനാൻ. യുദ്ധവൈദഗ്ധ്യമിനി മേലിലുള്ളേടം ചൊൽവാനെത്രയും പണിയെന്നാലെന്നു പൈങ്കിളിമകൾ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ. ഓം.